നമ്മളവരെ നാളെ ഒരു വലിയ സെമിനാർ നടക്കുകയാണ് പിവി അൻവറിന്റെ നേതൃത്വത്തിൽ. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഏതായാലും ഇത് പരമാവധി ഷെയർ ചെയ്തു വെച്ചോളൂ. വലിയൊരു മുന്നേറ്റത്തിനാണ് അൻവർ ഒരുങ്ങുന്നത്. അതായത് വിഭജനമല്ലാതെ വികസനമില്ല എന്നുള്ള ഒരു മുദ്രാവാക്യത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മലപ്പുറം ജില്ലാ വിഭജനവുമായി ബന്ധപ്പെട്ട് എസ്ഡിപിഐ പറഞ്ഞ ആ മുദ്രാവാക്യത്തെ, ആ വിഷയത്തെ ഏറ്റെടുത്തുകൊണ്ട് ഇന്ന് പിവി അൻവർ എല്ലാവരെയും ഒരുമിച്ച് നിർത്താൻ വേണ്ടി നാളെ 10-ാം തീയതി വണ്ടൂരിൽ വെച്ച് വലിയൊരു സെമിനാർ നടക്കുകയാണ്. അതായത് വിവിധ രാഷ്ട്രീയ, മത, സാംസ്കാരിക രംഗത്തുള്ള പൗരപ്രമുഖന്മാരെ എല്ലാവരെയും അണിനിരത്തിക്കൊണ്ട് തന്നെയാണ് ആ വിഷയം അരങ്ങേറുന്നത്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ ക്യാപ്ഷൻ ഇനിയും ക്ഷമിക്കാനാവില്ല മലബാറിനോടുള്ള വിവേചനമെന്ന് പറഞ്ഞുകൊണ്ട് ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസിന്റെ ഒരു ബ്രോഷർ അതിമനോഹരമായിട്ട്, മാത്രമല്ല ഈ നാടിന്റെ വിഭജനമല്ലാതെ വികസനമല്ല, അനിവാര്യമായി മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, പാലക്കാട് ജില്ലകളുടെ വിഭജനം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അതിന്റെ ഗ്രാസ് റൂട്ടിൽ തന്നെ അതിന്റെ ഓരോ മേഖലകളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളെക്കുറിച്ചുമൊക്കെ ബ്രോഷറോട് കൂടി തന്നെ ജനങ്ങളുമായിട്ട് സംവദിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു സെമിനാർ. ഞാൻ മനസ്സിലാക്കുന്നത് ഏറ്റവും വലിയൊരു സന്തോഷത്തിലാണ്. അതിനോട് ഐക്യദാർഢ്യം ഈ ഒരു സമയത്ത് തന്നെ പറയുകയാണ്. കാരണം അത്രമേൽ പ്രയാസമാണ് എന്റെ ജില്ല, മലപ്പുറം ജില്ല. ഞാൻ മലപ്പുറം ജില്ലക്കാരനാണ്. അതുകൊണ്ട് തന്നെ ആ പ്രയാസത്തെ എനിക്കറിയാം. ഈ നാട്ടിലെ ആരോഗ്യപരമായ മേഖലയിലുള്ള ശോചനീയാവസ്ഥ, വിദ്യാഭ്യാസപരമായ മേഖലയിലുള്ള ശോചനീയാവസ്ഥ, വ്യാവസായികപരമായ മേഖലകളിൽ തൊഴിൽ, അതുപോലെ ഒരുപാട് മേഖലകൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് വിദ്യാഭ്യാസപരമായിട്ടുമൊക്കെ അതിലെ ശോചനീയമായ അവസ്ഥയിൽ, അതുപോലെ തന്നെ ജനങ്ങൾ ഏറ്റവും കൂടുതലുള്ള ഒരു ജില്ലയോടുള്ള അവഗണന, ഇതൊക്കെ വർഷാവർഷങ്ങളിൽ ചർച്ച ചെയ്യപ്പെടൽ തുടങ്ങിയിട്ട് കാലം കുറേയായി. അതിനൊരു മാറ്റം എന്നുള്ളത് അനിവാര്യമാണ്. എനിക്ക് പറയാനുള്ളത് ഈ ഒരു അവസരത്തിൽ എസ്ഡിപിഐ മുന്നോട്ട് വെച്ച ആ ഒരു ആശയത്തെ പിവി അൻവർ ഏറ്റെടുത്തുകൊണ്ട് തന്നെ അതൊരു വലിയ സമരപരിപാടികളുമായി പോകുമ്പോൾ അതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടുത്തെ കോൺഗ്രസിന്റെ, മുസ്ലിം ലീഗിന്റെ എംപിമാര്, എംഎൽഎമാര്, നേതൃത്വങ്ങൾ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇതൊരു സാധ്യമാക്കണം, ഈ ഒരു വിഷയത്തെ സാധ്യമാക്കണം. മാത്രമല്ല ഇവിടുത്തെ മറ്റു ഭരണകക്ഷിയുടെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ആകട്ടെ, കോൺഗ്രസ് ആകട്ടെ, ആരാണെങ്കിലും മലപ്പുറം ജില്ലയെക്കുറിച്ച് അറിയുന്ന, മലപ്പുറം ജില്ലയുടെ പ്രയാസങ്ങളെക്കുറിച്ച് അറിയുന്ന എല്ലാ ആളുകളും അതിനോട് ഐക്യദാർഢ്യപ്പെട്ടുകൊണ്ട് ഇത് ഈ ഒരു വിഭജനം സാധ്യമാകുന്നതിലൂടെ ഒരുപാട് ഓഫീസ് രേഖകൾ കെട്ടിക്കിടക്കുകയാണ്. നമ്മുടെ ആളുകളുടെ ഹർജികൾ, ഫയലുകൾ അങ്ങനെയൊക്കെ കെട്ടിക്കിടക്കുക. ഉദ്യോഗസ്ഥ തലങ്ങളിൽ പോലും അതിന്റെ പ്രയാസമുണ്ട്. അധികം ജോലി ചെയ്താൽ പോലും തീരാത്ത രീതിയിലേക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ, അതിപ്പോൾ പഞ്ചായത്താകട്ടെ, വില്ലേജ് ആകട്ടെ, മറ്റു അവശ്യ ഗവൺമെന്റ് സേവന കേന്ദ്രങ്ങളാകട്ടെ, അവിടെയൊക്കെ ഈ ഒരു പ്രയാസം അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് ഉദ്യോഗ തലങ്ങളിലുള്ള ആളുകൾക്കും എല്ലാവർക്കും ഒരുപോലെ വ്യക്തമാണ്. അതിനെ പഠിച്ചുകൊണ്ടാണ് അന്ന് SDPI ആ ഒരു വിഷയത്തെ മുന്നോട്ട് വെച്ചതും സമരം ചെയ്തതും സർക്കാരുമായിട്ടൊക്കെ സമരത്തിലേർപ്പെട്ടതും. എന്തിനേറെ പറയുന്നു, ഹർത്താൽ, അതിന്റെ SDPI നടത്തിയ ആ ഒരു ഹർത്താൽ ഇന്നും മായാത്ത ഒരു ഓർമ്മ തന്നെയാണ്. കാരണം ഹർത്താലിൽ പൂർണ്ണമായിട്ട് തന്നെ മലപ്പുറം ജില്ലയിലെ കടകമ്പോളങ്ങൾ, അതേപോലെ തന്നെ വാഹനങ്ങൾ, എല്ലാ ആളുകളും ഒരുപോലെ സഹകരിച്ചുകൊണ്ട്, കാരണം അത്രമേൽ ആവശ്യമായിരുന്നു. ഞാനിപ്പോൾ ഈ ബ്രോഷർ ഇങ്ങനെ നോക്കുമ്പോൾ SDPI മുന്നോട്ട് വെച്ച ആ ഒരു ആശയത്തിൽ ഒന്നും തന്നെ വിടാതെ തന്നെ അതിനെ മനസ്സിലാക്കിക്കൊണ്ട് PV Anwar അത് ഏറ്റെടുത്ത് രംഗത്ത് വരുമ്പോൾ അതിലെ ബ്രോഷർ പോലും മുൻപ് SDPI പറഞ്ഞ ആ ഒരു കാര്യത്തിൽ നിന്നുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ വൈകിയാണെങ്കിലും ഈ വിഷയത്തിൽ ഇറങ്ങിത്തിരിക്കാൻ കാണിച്ച ആ ഒരു ആർജവത്തെ അഭിനന്ദിക്കാതിരിക്കാൻ നിർവാഹമില്ല. ഞാൻ മനസ്സിലാക്കുന്നത് എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ എല്ലാ ഉദ്യോഗ തലങ്ങളിലുള്ള ആളുകൾക്കൊക്കെ ഇതറിയാം. പക്ഷേ ഇതൊരു ചിറ്റമ്മ നിലപാടായിട്ട് ആരും കാണരുത്. സത്യത്തിൽ ജില്ല വിഭജിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നത് മുസ്ലിം ലീഗ് ഒരു പ്രമേയം പോലും ഈ വിഷയത്തിൽ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഓർമ്മ. അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് മലപ്പുറം ജില്ലയിലെ MLA-മാരും MP-മാരുമൊക്കെ ഉള്ള ആ ഒരു പാർട്ടിയൊക്കെ ശരിക്കും ഇതിന് രംഗത്തിറങ്ങേണ്ടത് അനിവാര്യമാണ്. പക്ഷേ ഇത് SDPI ഉന്നയിച്ചു, SDPI ആണ് ഇതിന്റെ കൃത്യമായ കാര്യങ്ങളും സമരങ്ങളും ജനങ്ങളോട് ബോധ്യപ്പെടുത്തിയത് എന്നുള്ളത് കൊണ്ടാണ് പലരും അതിനോട് മുഖം തിരിച്ചത്. എന്നാൽ PV Anwar അദ്ദേഹം അതിനെ മനസ്സിലാക്കുകയും അതിനെ ഏറ്റെടുക്കുകയും അദ്ദേഹത്തിന്റെ ആശയമായിട്ട് തന്നെ അതിനെ മുന്നോട്ട് വെച്ചുകൊണ്ട് അദ്ദേഹം പറയാണ്, വിഭജനമല്ലാതെ വികസനമില്ല. സത്യമാണത്, വിഭജനമല്ലാതെ വികസനം ഇല്ല. മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം വികസിക്കാൻ കഴിയില്ല. കാരണം അത്രമേൽ പ്രയാസമാണ്. ഏറ്റവും കുറവ് ജില്ലക്കുള്ള ഫണ്ട് ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ള ജില്ലക്കും ഒരേ തോതിൽ കൊടുത്താൽ കടലിൽ കായം കലക്കിയതുപോലെ എന്നല്ലാതെ വേറെന്താണ് നമുക്കതിനൊരു ഗുണം കിട്ടുക? ഇതൊക്കെ മലപ്പുറം ജില്ലയിലെ മാത്രമല്ല, കേരളത്തിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇവിടുത്തെ ഭരണകർത്താക്കൾക്കൊക്കെ വ്യക്തമായ ബോധ്യമുണ്ട്. പക്ഷേ അത് SDPI പറഞ്ഞതുകൊണ്ട് മാറി നിൽക്കുക എന്നുള്ള ആ ഒരു കാര്യത്തിൽ ജനങ്ങളാണ് പ്രയാസപ്പെടുന്നത് എന്നുള്ള വലിയ പച്ചയായ വസ്തുത നിങ്ങളാരും മറക്കരുത്. ഏതായാലും PV Anwar 10-ാം തീയതി, അതായത് നാളെ വൈകുന്നേരം 4 മണിക്ക് വണ്ടൂരിലെ സിയന്ന ഓഡിറ്റോറിയത്തിൽ വെച്ച് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളും മറ്റുമൊക്കെ പൗരപ്രമുഖരുമായിട്ടൊക്കെ ആ സെമിനാർ മുന്നോട്ട് വെക്കുന്നത് ജില്ലാ വിഭജനമാണ്, മലപ്പുറം ജില്ലയുടെ വികസനമാണ്. അതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു, അതിനോടൊപ്പം ചേരുന്നു. അതിനുവേണ്ടി ആര് പ്രവർത്തിച്ചാലും അതിൽ യാതൊരുവിധ വിരോധത്തിന്റെ രാഷ്ട്രീയമോ അല്ലെങ്കിൽ അത് ഞങ്ങൾ ചെയ്തില്ല എന്നുള്ളതോ, നമ്മളിതിനെപ്പറ്റി ഞാനൊക്കെ കാലങ്ങളായിട്ട് തെരുവുകളിൽ നിന്ന് എസ്ഡിപിഐയുടെ ബാനറിൽ നിന്ന് ഈ വിഷയത്തെക്കുറിച്ച് ധാരാളം സംസാരിച്ചിട്ടുണ്ട്. അതിന്റെ ഓരോ വിഷയങ്ങളെക്കുറിച്ചും ഇന്നും എന്റെ മനസ്സിലുണ്ട്. ഈ മലപ്പുറം ജില്ല അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളെക്കുറിച്ച്, എല്ലാ മേഖലയിലുള്ള പ്രയാസങ്ങളെക്കുറിച്ചും കൃത്യമായി ജനങ്ങൾക്ക് മുമ്പിൽ തെരുവോരങ്ങളിൽ നിന്ന് മൈക്കിലൂടെ പ്രസംഗിച്ചിട്ടുണ്ട്. ആ ഒരു കാര്യത്തിൽ ഇത് ഓരോരുത്തർ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് വരുന്ന കാഴ്ച കാണുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുകയാണ്. കാരണം അതിന്റെ ഗുണം കിട്ടാൻ പോകുന്നത് എനിക്ക് വ്യക്തിപരമായിട്ടല്ല, നേരെ മറിച്ച് എന്റെ നാട്ടിൽ ജീവിക്കുന്ന സാധാരണക്കാരായ ജനങ്ങൾക്കാണ് എന്നുള്ള ഉത്തമ ബോധ്യമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ പിവി അൻവർ ഈ ഒരു ക്യാപ്ഷനോട് കൂടി, വിഭജനമല്ലാതെ വികസനമില്ല എന്നുള്ള ആ ഒരു ക്യാപ്ഷനോട് കൂടി ജില്ലാ വിഭജനവുമായി ബന്ധപ്പെട്ട് രംഗത്ത് വരുമ്പോൾ അതിനെല്ലാവിധ ഐക്യദാർഢ്യവും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.